MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് doctor Dominic J Kattoor.
AD 824 August മാസത്തിലാണ് കൊല്ലവർഷം ആരംഭിച്ചത്. കണക്കുകൂട്ടാനുള്ള സൗകര്യത്തിനായി ക്രിസ്തുവർഷത്തേക്കാൾ 825 വർഷം പിറകിലാണ് കൊല്ലവർഷം അഥവാ മലയാള വർഷം എന്ന് നാം ഗണിക്കുന്നു. കൊല്ലവർഷത്തിൻ്റെ ഉദ്ഭവത്തെപ്പറ്റി ചരിത്രകാരന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. കൊല്ലം തോന്റിന് ആണ്ട്, കൊല്ലം അഴിന്ത ആണ്ട് എന്നിങ്ങനെ രണ്ടു പരാമർശങ്ങൾ രേഖകളിൽ കാണുന്നുണ്ട്. കേരളത്തിൻ്റെ ചരിത്രത്തിലും കാലഗണനയിലും കൊല്ലവർഷത്തിൻ്റെ ഉദ്ഭവം ഒരു പ്രധാന സംഭവമാണ്. ദക്ഷിണ കേരളം, മധുര, തിരുനെൽവേലി, ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ചിങ്ങം 1-ാം തീയതിയും ഉത്തര കേരളത്തിൽ കന്നി 1-ാം തീയതിയുമാണ് പുതുവർഷാരംഭം. വേണാട്ട് രാജാവായിരുന്ന ശ്രീ വല്ലഭൻ കോതയുടെ മാമ്പള്ളി ശാസനത്തിലാണ് കൊല്ലവർഷത്തെപ്പറ്റിയുള്ള ആദ്യ പരാമർശം കാണുന്നത്. AD 824 Venattu രാജാവായ ഉദയമാർത്താണ്ഡവർമ്മ ഒരു പുതിയ വർഷം ആരംഭിക്കുന്നതിനായി കേരളത്തിലെ ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാരെ കൊല്ലത്ത് വിളിച്ചുകൂട്ടുകയും ഏറെ ചർച്ചകൾക്ക് ശേഷം ആ വർഷം ചിങ്ങമാസത്തിൽ പുതിയൊരു വർഷം ആരംഭിക്കാൻ തീരുമാനിക്കുകയും ചെയ്തുവെന്ന് പി ശങ്കുണ്ണിമേനോൻ തിരുവിതാംകൂർ ചരിത്രം എന്ന കൃതിയിൽ രേഖപ്പെടുത്തുന്നു. വിഷർ എന്ന ചരിത്രകാരൻ പറയുന്നത് ചേരമാൻ പെരുമാൾ മക്കത്തു പോയതിൻ്റെ ഓർമ്മയ്ക്കായി കൊല്ലവർഷം തുടങ്ങിയെന്നാണ്. മലബാർ മാനുവൽ കർത്താവായ വില്യം ലോഗൻ വേണാട്, കോലത്തുനാട് എന്നീ രാജ്യങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണ് കൊല്ലവർഷം ആരംഭിച്ചതെന്ന് അഭിപ്രായപ്പെടുന്നു. കൊല്ലം നഗരം സ്ഥാപിതമായതുമായി ബന്ധപ്പെടുത്തി കൊല്ലം തോന്റിന് ആണ്ട് എന്ന പരാമർശത്തെയും കൊല്ലം അഴിന്തയാണ്ട് എന്ന സൂചനയെയും ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. AD 825 ക്രിസ്ത്യാനികൾ കൊല്ലത്ത് താമസമാക്കിയപ്പോൾ തുടങ്ങിയതാണ് കൊല്ലവർഷം എന്നാണ് മറ്റൊരു വാദം. കേരളത്തിൻ്റെ ഉത്സവമായ ഓണത്തിൻ്റെ സ്മാരകമാണ് കൊല്ലവർഷം എന്ന് ശിരോമണി കൃഷ്ണൻ നായരും കൊല്ലത്ത് ശിവക്ഷേത്രം നിർമ്മിച്ചതിൽ നിന്നാണ് കൊല്ലവർഷം ഉണ്ടായതെന്ന് ഹെർമൻ ഗുണ്ടർട്ടും പറയുന്നു. സപ്തർഷി വർഷമാണ് കൊല്ലവർഷമായത് എന്ന വാദത്തിനാണ് ഇന്ന് കൂടുതൽ അംഗീകാരം. ആര്യന്മാർ കേരളത്തിൽ വന്നതിന് ശേഷം, അതായത് AD 824 വർഷത്തിലാണ് സപ്തർഷി വർഷത്തിൻ്റെ ഒരു ചക്രം പൂർത്തിയായത്. ആ വർഷത്തിൽ വച്ച് ഒരു പുതിയ അബ്ദം ആരംഭിച്ചു എന്ന് പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്നാൽ ഈ വാദത്തെയും നിരവധി യുക്തികൾ ഉന്നയിച്ച് പലരും ഖണ്ഡിക്കുന്നുണ്ട്.
കൊല്ലവർഷം ആരംഭിച്ചത് ആരെന്നോ എവിടെ വച്ചെന്നോ ഉള്ളതിന് കൃത്യമായ ഉത്തരം കണ്ടെത്തിയിട്ടില്ല. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും പലതിനും ചരിത്രപരമായ പിന്തുണയില്ല. ഏതായാലും കേരളീയന്റെ സ്വത്വത്തിന്റെ ഭാഗമായി കൊല്ലവർഷവും ചിങ്ങം കന്നി മാസങ്ങളും ഓണവും വിഷുവും ഒക്കെ നിലനിൽക്കുന്നു.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.